Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പോലീസും ബാക്കിയുള്ള എല്ലാവരും തന്നെ രാധികയെയും വരുണിനെയും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ കാട്ടിൽ. രാത്രിയായിട്ടും തിരച്ചിൽ നിർത്തിയിട്ടില്ല. സൂര്യയും ബിജുവും ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് പോലീസിന്റെ കൺമുന്നിൽ കാണുന്നത്. സൂര്യയോടും ബിജുവിനോടും ആ കാട്ടിൽ നിന്ന് പോകാനാണ് പോലീസ് പറയുന്നത്. എന്നാൽ എത്ര പറഞ്ഞിട്ടും സൂര്യ പോകാൻ തയ്യാറാവുന്നില്ല. ഒരാൾക്ക് വേണ്ടി മറ്റൊരാളുടെ ജീവൻ അപകടത്തിലാക്കാൻ ഇവിടെ സാധിക്കില്ല, താങ്കൾ വന്നേ എന്ന് പറഞ്ഞ് പോലീസ് സൂര്യയെ പിടിച്ചുകൊണ്ടു പോകാൻ തുടങ്ങുമ്പോൾ ദേഷ്യത്തോടെ സൂര്യ പറയുന്നുണ്ട്, എനിക്ക് പറ്റില്ല സാർ, എൻ്റെ അനുജനില്ലാതെ എനിക്ക് പറ്റില്ല, സാർമാർ പൊയ്ക്കോളൂ, ഞങ്ങൾ തിരഞ്ഞോളാം എന്ന് ബിജുവും പറയുന്നു. മര്യാദയുടെ ഭാഷ നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങളുടെ നന്മയെ കരുതിയാണ് ഞാനിത് പറയുന്നത്, നടക്കിഞ്ഞോട്ട് പിടിച്ചോണ്ട് പോടോ എന്ന് കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട്. അങ്ങനെ കോൺസ്റ്റബിൾ സൂര്യയും ബിജുവിനെയും അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. നഷ്ടപ്പെട്ടവരെ കുറിച്ച് വേദന ഇല്ലാഞ്ഞിട്ടല്ല, നിങ്ങൾക്ക് ആവേശം കാണിച്ചാൽ മതി, പോലീസിനത് പറ്റില്ല. നാളെ രാവിലെ തിരയുമ്പോൾ എന്തെങ്കിലും ഒരു തെളിവ് കിട്ടും, ഇനിയിപ്പോൾ അതല്ല എങ്കിൽ മറന്നു കളയാനേ സാധിക്കൂ എന്നും പോലീസ് പറയുന്നുണ്ട്. ഇത് കേട്ട് സങ്കടത്തോടെ പോവുകയാണ് സൂര്യയും ബിജുവും ഒക്കെ. എന്നാൽ ഇതേ സമയം രാധികയും വരുണും തമ്മിൽ കണ്ടിരിക്കുകയാണ്. രാധികയെ ഇങ്ങനെ കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് പോവുകയാണ് വരുൺ. കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഇതുവരെയായിട്ടും രാധികയ്ക്ക് ബോധം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് വരുണിന് ഈ ഒരു വെപ്രാളം. രാധികയും എടുത്തുകൊണ്ട് ആ കാട്ടിൽ അങ്ങനെ അങ്ങ് പോകുന്നു. എവിടെ നിന്നില്ലാതെയാണ് പോകുന്നത്. എവിടെയാണ് ഒരു അഭയം കിട്ടുന്നത് എന്ന് വരുണിന് അറിയില്ല. എന്നാലും ആ വെള്ളക്കെട്ടിൽ നിന്നും മുകളിലേക്ക് വന്നിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടെ ഒരു ചെറിയൊരു ഷെഡ് പോലെ ഒന്ന് കാണുന്നത്. അങ്ങനെ ഇപ്പോൾ അവിടേക്ക് കൊണ്ടുപോവുകയാണ് വരുൺ രാധികയെ. ഈ സമയത്ത് ആനയുടെ അലർച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. ആ ഇരുട്ടിൽ രാധികയെ അവിടെ കൊണ്ട് കിടത്തുകയാണ് വരുൺ. എന്നിട്ട് ഒരുപാട് തവണ രാധികയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട്. കൈയൊക്കെ തടവി കൊടുക്കുന്നുണ്ട്. എന്നാൽ എന്തൊക്കെ ചെയ്തിട്ടും രാധിക ബോധം വന്നിട്ടില്ല. അവിടെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. കുറെ ബക്കറ്റുകളും അങ്ങനെ അങ്ങനെ കുറെ സാധ കന്നാസും മറ്റും സാധനങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. അവിടെ നിന്നും ഒരു ലൈറ്റർ കിട്ടുന്നുണ്ട്. അത് വരുൺ എടുത്തുകൊണ്ട് വരുന്നു. കുറച്ച് വിറകുകളൊക്കെ പറക്കി തീ കൂട്ടാൻ ശ്രമിക്കുകയാണ് വരുൺ. അങ്ങനെ അവിടെ അടുത്ത് തന്നെ വരുൺ തീ കൂട്ടി. രാധികയുടെ കൈ പിടിച്ച് വീണ്ടും തടവി കൊടുക്കുന്നുണ്ട്, ചൂട് കൊള്ളിക്കുന്നുണ്ട്. ഇതേ സമയം ആ ശ്യാമയാണെങ്കിൽ കാട്ടിൽ ഇങ്ങനെ കിടക്കുന്നു. കാറിൽ രാധികയെ കാണാത്തതിന്റെ പേരിൽ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥനയോടെ കിടക്കുകയാണ് ശ്യാമ. നാളെ അന്വേഷണത്തിന് ഇറങ്ങുമ്പോൾ അവളുടെ ശബ്ദമെങ്കിലും എവിടെന്നെങ്കിലും കേൾപ്പിക്കണേ കൃഷ്ണ എന്നാണ് ശ്യാമയുടെ പ്രാർത്ഥന. ശേഷം കാണിക്കുന്നത് കുറെ സമയമായിരിക്കുന്നുണ്ട്. വരുൺ തളർന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. വരുണിന്റെ മടിയിൽ രാധിക കിടക്കുന്നു. വരുണൻ ചെറുതായിട്ടിങ്ങനെ ബോധം വരും ഉണരുമ്പോൾ അതുപോലെ തന്നെ രാധികയ്ക്കും ബോധം വരുന്നുണ്ട്. ആ ഒരു അനക്കം കേട്ട് പെട്ടെന്ന് രാധികയെ വിളിച്ചുണർത്താൻ വരുൺ ശ്രമിക്കുന്നു. രാധികയ്ക്ക് ശരീരമാസകലം വല്ലാത്തൊരു വേദന. അപ്പോഴാണ് അവിടെ ഉണ്ടായ കാര്യങ്ങൾ ഓർത്തെടുക്കുന്നത്. അതോർത്ത് കരയുകയാണ് രാധിക. വരുൺ രാധികയെ സമാധാനിപ്പിക്കുന്നു. ഇങ്ങോട്ട് നോക്കിയേ, ചുറ്റും കാടാണ്, ചുറ്റും ഇരുട്ടാണ്, എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. ഇത്രയോ നേരമായിട്ട് ഞാൻ തന്നെ വിളിച്ചോണ്ടിരിക്കുകയാണെന്ന് അറിയാമോ എന്ന് വരുൺ പറയുമ്പോൾ വീണ്ടും അബോധാവസ്ഥയിലേക്ക് പോവുകയാണ് രാധിക. വരുൺ ഇങ്ങനെ പറയുന്നുണ്ട്, രാധിക കണ്ണ് അടയ്ക്കരുതേ, കണ്ണടയ്ക്കരുതേ എന്നൊക്കെ. രാധിക വീണ്ടും ഉണർന്നു. എനിക്ക് എനിക്ക് ഒട്ടും വയ്യ എന്നിങ്ങനെ പറയുന്നുണ്ട്. സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. പേടിക്കണ്ട, ഞാനുണ്ട് തൻ്റെ കൂടെ, തനിക്കൊന്നും സംഭവിക്കില്ല, എൻ്റെ ജീവനുള്ളത് വരെ തനിക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് വരുൺ. രാധികയെ അവിടെ ചാരി ഇരുത്തുകയാണ് വരുൺ. എന്നിട്ട് അകത്ത് കിടന്ന ഷെഡിൽ കിടന്ന കന്നാസും മറ്റു സാധനങ്ങളുമെല്ലാം പുറത്തേക്ക് എടുത്തിടുന്നു.
എന്നിട്ട് രാധികയെ സംരക്ഷിക്കാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ കുറച്ച് പുല്ല് കാണുന്നുണ്ട്. പുല്ലെടുത്തുകൊണ്ട് വന്ന് ആ ഷെഡിനകത്ത് ഇങ്ങനെ ഇടുകയാണ്. രാധികയ്ക്ക് വല്ലാണ്ട് തണുപ്പെടുക്കുന്നുണ്ട്. രാധികയെ പിടി എടുത്തുകൊണ്ട് പോയി വരുൺ ആ പുല്ലിലേക്ക് കിടത്തി. രാധികയുടെ കൈ തടവി കൊടുക്കുന്നു. കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ആനയുടെ അലർച്ച കേൾക്കുന്നത്. പെട്ടെന്ന് വരുൺ വരുണിനെ കെട്ടിപ്പിടിക്കുകയാണ് രാധിക. പെട്ടെന്ന് രാധിക പിടിവിടുകയും ചെയ്യുന്നു. അങ്ങനെ രാധിക അവിടെ കിടത്തുകയാണ് വരുൺ. രാധികയുടെ അവസ്ഥ കണ്ട് പൊട്ടിക്കരയുകയാണ് വരുൺ. ഇതേ സമയം കണിമംഗലത്ത് അവരെ കാണാത്തതിന്റെ പേരിൽ എല്ലാവരും ടെൻഷൻ ആവുകയാണ്. ഗൗതം അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഇനിയിപ്പോ തിരച്ചിലില്ല, നാളെ ആകുമ്പോഴത്തേക്കും ആർക്കും ഒരു പ്രതീക്ഷയും ഉണ്ടാകില്ല. പ്രിയങ്ക കരയുമ്പോൾ ഉർവശി ചോദിക്കുന്നുണ്ട്, ആരെ കാണിക്കാനാണ് നീ കരയുന്നത്? നമുക്കിടയിൽ എന്തായാലും ഇതിന്റെ ആവശ്യമില്ല. വരുൺ നഷ്ടപ്പെടണമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലല്ലോ ചെറിയമ്മേ. അത് എടുത്ത് ചാടിയവൻ ഓർക്കണമായിരുന്നു. ഞാനത് വിളിച്ചു പറഞ്ഞപ്പോ അച്ഛൻ എന്നെ തല്ലി, കഴുത്തിന് പിടിച്ചു. പക്ഷെ എന്താ ഞാൻ പറഞ്ഞതിൽ വാസ്തവമില്ലേ? നിനക്ക് തോന്നിയിട്ടില്ലേ അങ്ങനെ? എല്ലാവരും വലിയ വിശ്വാസികളാണല്ലോ, വേറെ ആർക്കെങ്കിലുമാണ് ഇത് സംഭവിച്ചതെങ്കിൽ പാപം ചെയ്തിട്ടാണ്, പാപം ചിന്തിച്ചിട്ടാണ് എന്നൊക്കെ പറയുമല്ലോ. ഇവരുടെ കാര്യത്തിൽ പറയാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്? കൽപ്പനയെ പതിയെ നാളത്തെ തിരച്ചിലോടെ കൃത്യമായ ഒരു ഉത്തരം കിട്ടും. അത് എന്ത് തന്നെയായാലും എല്ലാവരും അത് ഫേസ് ചെയ്തേ സാധിക്കും എന്ന് ഉർവശി പറയുമ്പോൾ പ്രിയങ്കയെ കൽപ്പന സമാധാനപ്പെടുത്തുന്നുണ്ട്. കരഞ്ഞ് കരഞ്ഞ് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ എല്ലാവരും അകത്ത് പോകുമെന്ന് കൽപ്പന പറയുന്നുണ്ട്. രാധിക എന്നേക്കുമായി തീർന്നു എന്നും വരുണിനെ തിരിച്ചു കിട്ടി തിരിച്ചു കിട്ടിയെന്നും ഒരു വാർത്ത, അതാണ് നമുക്ക് കേൾക്കേണ്ടത്. എന്തായാലും നീ കുറച്ചു നേരം കിടന്നുറങ്ങാൻ നോക്ക്, അതാണ് നിനക്ക് നല്ലത് എന്ന് കൽപ്പന പറയുമ്പോൾ ഉർവശി ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ആരെങ്കിലും കൂട്ടുകിടക്കണോ എന്ന്. വേണ്ടെന്ന് പ്രിയങ്ക. അങ്ങനെ അവർ പോകുന്നു. ഗൗതം പ്രിയങ്കയോട് പറയുന്നുണ്ട്, പ്രിയങ്ക വാക്ക് മാറാൻ പ്രിയങ്കയ്ക്ക് പ്രശ്നമില്ല എന്ന് എനിക്കറിയാം. നീ അതിനു മുമ്പ് പലതവണ അത് തെളിയിച്ചതാണ്. ഇവിടെ ഞങ്ങളെ ചതിക്കാൻ നോക്കിയാൽ നീ മാത്രമായിരിക്കും കുടുങ്ങുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഗൗതമും ഉർവശിയും കൽപ്പനയും പോകുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ് പ്രിയങ്ക. ആകെ ടെൻഷനോടെ നിൽക്കുന്നു. വരുൺ ജീവനോടെ തിരിച്ചു വന്നില്ലെങ്കിൽ എന്റെ ആഗ്രഹങ്ങൾ എല്ലാം അവസാനിക്കും, എനിക്ക് പിന്നെ ഒന്നും നേടിയെടുക്കാൻ സാധിക്കില്ല എന്നൊക്കെയാണ് പ്രിയങ്ക ആലോചിക്കുന്നത്. തുടർന്ന് രാധിക ഇങ്ങനെ കിടക്കുമ്പോൾ രാധികയ്ക്ക് വല്ലാണ്ട് തണുപ്പ്. എന്നാൽ കണ്ണു തുറക്കുന്നതുമില്ല. കിടവുകയാണ് രാധിക. അരികിൽ വരുൺ ഇരുന്ന് രാധിക ഇങ്ങനെ എന്ത് തണുപ്പ് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. കൈയൊക്കെ തടവി കൊടുക്കുന്നു. വരുണിന്റെ കൈ ചേർത്ത് പിടിച്ച് കിടക്കുകയാണ് രാധിക. വരുൺ രാധിക ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. രാധികയും വരുണിനെ ചേർത്ത് പിടിച്ച് കിടക്കുന്നു. ശേഷം കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. രാവിലെ ആയിട്ടും എല്ലാവരും വീണ്ടും അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. ശ്യാമയും പിന്നെ അമൃതയും സൂര്യയും ബിജുവും അങ്ങനെ എല്ലാവരും, പിന്നെ കുറച്ച് നാട്ടുകാരും പോലീസും അങ്ങനെ എല്ലാവരുമുണ്ട്. ശ്യാമ ഇപ്പോഴും ഫിദ മേഡത്തിന്റെ വേഷം കെട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതേസമയം രാധികയെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുകയാണ് വരുൺ. ആ സ്ഥലത്തേക്കാണ് ഇവർ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയം രാധിക തിരിഞ്ഞു കിടക്കുന്നു. പെട്ടെന്നാണ് ഇങ്ങനെ വെളിച്ചം കാണുന്നത്. അങ്ങനെ രാധിക ഉണരുന്നുണ്ട്. ഉണരുമ്പോൾ തൊട്ടരികിൽ വരുൺ കിടക്കുന്നു. വരുൺ ഇപ്പോഴും ഉറങ്ങുകയായിരുന്നു. പെട്ടെന്ന് രാധിക ചാടി എണീച്ചപ്പോൾ വരുണും എണീക്കുന്നുണ്ട്. രാത്രി നല്ല പനിയുണ്ടായിരുന്നു. താൻ നല്ല നന്നായിട്ട് തണുത്ത് വിറച്ചു. അതാ ഞാൻ എന്ന് വരുൺ പറയുന്നു. നമ്മൾ എങ്ങനെ പുറത്തു പോകുമെന്ന് രാധിക ചോദിക്കുന്നു.
ഈ കാടിനെ കുറിച്ച് പേടിപ്പിക്കുന്ന ചില സംഭവങ്ങളാണ് ഷൂട്ടിങ്ങിന് മുന്നേ അവർ പറഞ്ഞത്. രാത്രി എവിടെയെങ്കിലും തന്നെ താങ്ങിപ്പിടിച്ച് പോകാം എന്ന് വിചാരിച്ചാലും ഏത് ഏതെങ്കിലും അബദ്ധത്തിൽ ചെന്ന് ചാടും. പിന്നെ ഇഷ്ടംപോലെ മൃഗങ്ങളും ഉള്ളതാണല്ലോ എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, രാത്രി അവിടെ കരച്ചിൽ ഞാൻ കേട്ടിരുന്നു, നമുക്കിനി പതിയെ പോയാലോ എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, വീണ വീഴ്ചയിൽ അവസാനിച്ചു എന്നാ ഞാൻ കരുതിയത് എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, ഒന്നിച്ച് അവസാനിച്ചോട്ടെ എന്നാ ഞാനും കരുതിയത്. അങ്ങനെയൊന്നും ദൈവം നമ്മളെ കൈവിടില്ലല്ലോ, ഒരുപാട് ജീവിക്കാനുണ്ട് നമുക്ക്. ഇന്നലെ രാത്രി മുഴുവനും നമ്മൾ ഒന്നിച്ചായിരുന്നു. ഒരു രാത്രി മുഴുവനും ഞാൻ എൻ്റെ പെണ്ണിനെയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. മരണത്തിന് മുന്നിലായാലും ദൈവം അനുവദിച്ചു തന്ന ഒരു ദിവസം. ഇത് കേട്ട് ഞെട്ടലോടെ രാധിക വരുണിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് പോകാമെന്ന്. ആ സമയം എല്ലാവരും രാധികയെ രാധികയെ എന്ന് വിളിച്ചുകൊണ്ടുവരുന്ന ശബ്ദം അവർ കേട്ടു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.